hamas സംഘർഷത്തിന് ഒരറുതിയാകും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ നമുക്കൊന്നും പറയാൻ കഴിയില്ല. ഇതിനു മുൻപും ഇതുപോലെയുള്ള പല സമാധാന ശ്രമങ്ങളും ചർച്ചകളും നാം കണ്ടതുമാണ്. മാധ്യമപ്രവർത്തകനും വിദേശകാര്യ വിദഗ്ധനുമായ താജ് ആലുവ കൂടി മീഡിയ വണിനൊപ്പം ചേരുകയാണ്. ശ്രീ താജ് ആലുവ, മുൻപും നമ്മൾ ഇതുപോലെയുള്ള വെടിനിർത്തൽ ചർച്ചകൾ കണ്ടിട്ടുണ്ട്. അവസാന നിമിഷം അതെല്ലാം തന്നെ ഒരു ഫലപ്രാപ്തിയിലെത്താതെ പോകുന്നതാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ വലിയ പ്രതീക്ഷയിലാണ് ലോകം ഒന്നാകെയുള്ളത്. ഒരു യുദ്ധവിരാമം ഉണ്ടാകുമെന്ന് കരുതുന്നു. ഒരു നല്ല പരിസമാപ്തി ഉണ്ടാകും ചർച്ചയിൽ, കെയ്റോയിൽ ചർച്ചയിൽ ഒരു ശുഭപ്രതീക്ഷയുണ്ടോ താങ്കൾക്ക്?
നെതന്യാഹുവിന്റെ ഇതപര്യന്തമുള്ള നിലപാട് വെച്ച് നമ്മൾ നോക്കിയാൽ ഈ ചർച്ച സാധാരണഗതിയിൽ ഈ ഹമാസ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന 6 ഉപാധികൾ അതിൽ പലതും നെതന്യാഹുവിന് അംഗീകരിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് ആ ഒരു സംഗതിയെ പൂർണ്ണമായും തള്ളിക്കളയാനാണ് സാധ്യത. പക്ഷേ ഇത്തവണ ഒരു വ്യത്യാസമുള്ളത് എന്താന്ന് വെച്ചാൽ ട്രംപ് ഈ ഒരു തോക്കിൻ മുനയിൽ എന്ന വണ്ണം, അല്ലെങ്കിൽ ആദ്യം ഹമാസിനോട് കടുത്ത നിലപാട്, ഒരു അന്ത്യശാസനമൊക്കെ കൊടുത്തെങ്കിലും ഹമാസ് ഒരു നിലക്ക് ഈ പദ്ധതിയെ ഭാഗികമായി സ്വീകരിച്ചതോടുകൂടി ആ സ്വീകാര്യതയെ ട്രംപ് സ്വാഗതം ചെയ്യുകയും ഇനി നെതന്യാഹു ഇത് അംഗീകരിക്കും എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത സ്ഥിതിക്ക് പെട്ടെന്ന് ഒരു ഇതിൽ നിന്ന് തിരിച്ചു പോവുക നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏറ്റവും ദുഷ്കരമായ ഒരു സംഗതിയായി മാറിയിരിക്കുകയാണ്. കാരണം ഈ 20-ന പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഇനം എന്ന് പറയുന്നത് ബന്ദികളുടെ മോചനമാണ്. ബന്ദികൾ മോചിപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ, ഈ ഒരു പദ്ധതിയിലൂടെ ബന്ദികൾ മോചിപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഇനി ഒരിക്കലും അവരെ മോചിപ്പിക്കുക സാധ്യമല്ല എന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ബന്ദികളെ മോചിപ്പിക്കുക എന്ന ഒരു ഏക ഇന അജണ്ടയിലേക്ക് ഇപ്പോൾ ട്രംപും നെതന്യാഹുവും എത്തിയിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. പക്ഷെ അതേസമയം ബന്ദികളുടെ മോചനം സാധ്യമാക്കുന്നതിന് വേണ്ട അടിസ്ഥാന സംഗതികൾ, പ്രത്യേകിച്ച് ഇസ്രായേൽ സൈന്യം പൂർണ്ണമായിട്ട് പിൻവാങ്ങിയിട്ട് അവിടെ അതിന് പറ്റുന്ന ഒരു സാഹചര്യം, ഒരു സുരക്ഷാ സാഹചര്യം ഒരുക്കണമെന്ന് പറയുന്ന ഹമാസിന്റെ നിലപാടിനോട് ഏതെങ്കിലും അർത്ഥത്തിൽ നിഷേധാത്മകമായി പ്രതികരിക്കാൻ ട്രംപിനോ നെതന്യാഹുവിനോ സാധ്യമല്ലാത്തൊരവസ്ഥയാണ്. സ്വാഭാവികമായും നമ്മൾ പ്രതീക്ഷിക്കുന്നത് അതിന് പറ്റുന്ന ഒരു സാഹചര്യത്തിന് അങ്ങനെ ഒരു സാഹചര്യം ഒരുക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ബന്ദികൾ കൈമാറ്റം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്ത് എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ തുടക്കത്തിൽ ആദ്യത്തെ ആ ഒരു വെടിനിർത്തൽ കരാറിന്റെ സന്ദർഭത്തിൽ നമ്മളത് കണ്ടതാണ്. ആദ്യഘട്ട ബന്ദി കൈമാറ്റം കഴിഞ്ഞ ഉടനെ, പലസ്തീനി തടവുകാരെയും ഒക്കെ കഴിഞ്ഞ ഉടനെ പെട്ടെന്ന് തന്നെ നെതന്യാഹു വീണ്ടും ബോംബിംഗ് ആരംഭിക്കുകയും അതുപോലെ അവർ മോചിപ്പിച്ചതിനേക്കാളും കൂടുതൽ ഫലസ്തീൻ തടവുകാരെ വീണ്ടും പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്ത ഒരു സംഗതി നമ്മുടെ മുമ്പിലുണ്ട്. സ്വാഭാവികമായും അത്തരമൊരു നടപടിക്ക് നെതന്യാഹു മുതിരില്ല എന്ന് ഉറപ്പിക്കുക സാധ്യമേ അല്ല. കാരണം ഒട്ടും പ്രവചനം പ്രവചിക്കാൻ പറ്റാത്തതാണ് നെതന്യാഹുവിന്റെയും ട്രംപിന്റെയും നിലപാടുകൾ. പക്ഷെ അതേ സന്ദർഭത്തിൽ തന്നെ ഇതിന്റെ അകത്ത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചെറിയ ആശ്വാസത്തിന്റെ ചില സംഗതികൾ ഉള്ളത് നമ്മൾ കാണുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഭീകരമായ രൂപത്തിൽ ഇസ്രായേൽ ഒറ്റപ്പെട്ടിരിക്കുന്നു. ഇസ്രായേലിന്റെ അകത്ത് തന്നെ പ്രതിപക്ഷ നേതൃത്വം, പ്രതിപക്ഷ നേതാക്കളും അതുപോലെ തന്നെ പ്രതിപക്ഷ പാർട്ടികളും ഈ ബന്ദികളുടെ ബന്ധുക്കളുമൊക്കെ അതിശക്തമായ പ്രക്ഷോഭത്തിലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ബന്ദികളുടെ കൈമാറ്റം സംഭവിച്ചാൽ കൂടി ഇനിയും ഒരു ഗസയിലേക്കുള്ള അവിടുത്തെ ഉള്ള വംശഹത്യ തുടരുന്നതിനോട് പല ആളുകളും ആ അർത്ഥത്തിൽ എതിരാണ്. ഇത് രണ്ടും നെതന്യാഹുവിനെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക സാധ്യമല്ലാത്ത ഒരവസ്ഥയുണ്ട്. എന്ന് മാത്രമല്ല, ഇവിടെ നെതന്യാഹു ഭയക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ഈ വെടിനിർത്തൽ വരുന്നതോടുകൂടി അല്ലെങ്കിൽ ഗസയിലെ ആളുകൾ അവരവരുടെ വീടുകളിലേക്ക് മടങ്ങണം എന്ന ഹമാസിന്റെ ഈ ആശയം, ആ ഒരു ആവശ്യം അത് അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ ഗസയിലെ നശീകരണത്തിന്റെ വ്യാപ്തി, അതുപോലെ തന്നെ ഇസ്രായേൽ ചെയ്തിട്ടുള്ള യുദ്ധക്കുറ്റങ്ങളുടെ വ്യാപ്തി, അതിന്റെ ഒരു ഭീകരത അത് ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടും. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് ഇപ്പൊ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പലതിലും ഈ ദുരന്തത്തിന്റെ വ്യാപ്തി വേണ്ട രൂപത്തിൽ നമുക്ക് എത്തുന്നില്ല. ഇപ്പോൾ നമ്മളുടെ കണക്കുകൾ അനുസരിച്ച്, നമുക്ക് ലഭിക്കുന്ന കണക്കുകൾ അനുസരിച്ചുള്ള മരണസംഖ്യയോ പരിക്കേറ്റവരുടെ സംഖ്യയോ അതുപോലെ തന്നെ മറ്റ് നാശനഷ്ടങ്ങളുടെ വ്യാപ്തിയൊന്നും ഒരു രൂപത്തിലും വളരെ വിശദമായി പുറത്തു വന്നിട്ടില്ല. പക്ഷെ യുദ്ധം അവസാനിക്കുന്നതോടുകൂടി സംഭവിക്കാൻ പോകുന്നത് അതിന്റെ അതിവിശാലമായ അർത്ഥത്തിലുള്ള അല്ലെങ്കിൽ പൂർണ്ണമായ അർത്ഥത്തിലുള്ള അത്തരം ദുരിതങ്ങളുടെ ഒരു ചിത്രം ലോകത്തിന് മുന്നിൽ എത്തുക എന്നത് നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ചിന്തിക്കാൻ സാധിക്കാത്ത ഒരു സംഗതിയാണ്. അത് നെതന്യാഹു ഏറെ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ ബന്ദികളെ വിട്ടുകിട്ടുന്നതോടുകൂടി ഏതെങ്കിലും അർത്ഥത്തിൽ ഇത്തരം സംഗതികൾക്കൊക്കെ ഉടക്കുവെക്കാനുള്ള സാധ്യത വളരെ ഏറ്റവും നല്ല രൂപത്തിൽ തന്നെ ആ സാധ്യത നിലനിൽക്കുന്നു.
യെസ്,
അതിനെ എങ്ങനെ അന്താരാഷ്ട്ര സമൂഹം നേരിടുന്നു? പ്രത്യേകിച്ച് ട്രംപിന്റെ നേതൃത്വത്തിൽ, ട്രംപിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും ഒരു ധാരണയുള്ളതുപോലെ അപ്രവചനം.
അതാണ് താങ്കൾ പറഞ്ഞതുപോലെ ട്രംപാണ്, നെതന്യാഹു ആണ്, എപ്പോൾ വാക്കുമാറ്റും, അടുത്ത സെക്കൻഡിൽ എന്ത് നിലപാട് സ്വീകരിക്കും എന്നത് നമുക്ക് ഒട്ടും തന്നെ പറയാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് എന്തും സംഭവിക്കാൻ വരും മണിക്കൂറുകളിൽ എന്നതാണ്. ലോകത്തെ കണ്ണീരണിയിക്കുന്ന കാഴ്ചകളാണ് ഓരോ ദിവസവും ഗസയിൽ നിന്ന് പുറത്തു വരുന്നത്. ഒരു യുദ്ധവിരാമം ഉണ്ടാകുമോ എന്ന് ലോകം ഒന്നാകെ ഉറ്റുനോക്കുകയാണ്. യെസ്, ശ്രീ താജ് ആലുവ തുടരുന്നുണ്ട്. താജ് ആലുവ, നമ്മൾ ഈ ഒരു നിമിഷം കഴിഞ്ഞ 2 വർഷത്തെ ഗസയിലെ ജനങ്ങളുടെ അതിജീവനത്തെ കുറിച്ചുകൂടി പറയേണ്ടി വരും. 60,000-ത്തിലധികം ആളുകൾ കൊല ചെയ്യപ്പെട്ടു കഴിഞ്ഞു. കൊടും പട്ടിണിയിൽ കുഞ്ഞുങ്ങൾ ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാതെ പോഷകാഹാരക്കുറവ് കൊണ്ട് അവർ മരിച്ചു വീണു. സ്ത്രീകളും പ്രായമായവരുമൊക്കെ ഇസ്രായേൽ സൈന്യത്തിന്റെ ക്രൂരതയ്ക്ക് ഇരയായി. എന്ത് നേടി ഇസ്രായേൽ എന്ന ചോദ്യം കൂടിയുണ്ട്. ഇവിടെ അതിജീവനത്തിന്റെ ഒരു വലിയ മാതൃക കൂടിയാവുകയല്ലേ ഗസയിലെ ജനങ്ങൾ?
തീർച്ചയായിട്ടും നമ്മൾ രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകരമായ ഒരു വംശഹത്യയുടെ നാളുകളിലൂടെയാണ് ഗസയിലെ ജനത കടന്നുപോയത്.
ഇതിനു മുമ്പൊക്കെ സംഘർഷങ്ങൾ നടക്കുമ്പോൾ അവിടെയൊക്കെ ആളുകൾക്ക് ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. പക്ഷെ അതൊന്നും ഇത്രമാത്രം ലൈവായി ടെലികാസ്റ്റ് ചെയ്യപ്പെട്ട ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ വംശഹത്യയെ വ്യത്യസ്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ പല നിരീക്ഷകരും ഇതിനെക്കുറിച്ച് പറയുന്നത് ഏറ്റവും മനുഷ്യ ചരിത്രത്തിൽ തന്നെ മനുഷ്യ സമൂഹത്തിന്റെ പിന്നെ ചരിത്രത്തിൽ അവരുടെ കെടുതികൾ, അവരനുഭവിച്ച കെടുതികൾ, അവരനുഭവിച്ചു പോകുന്ന അതിസങ്കീർണമായിട്ടുള്ള വംശഹത്യയുടെ നാളുകൾക്ക് ലോകത്തിന് മുന്നിൽ മറ്റ് സമാനതകളില്ല എന്നുള്ളതാണ്. നോക്കൂ, ഈ ഒക്ടോബർ 2023 ഒക്ടോബർ 8-ന് ഇസ്രായേലി പ്രധാനമന്ത്രി, അന്നത്തെ യുവാൻ ഗാലന്റ് എന്ന് പറയുന്ന പ്രതിരോധ മന്ത്രി പറഞ്ഞത്, ഇന്നു മുതൽ ഗസയിലേക്ക് വെള്ളം, വൈദ്യുതി, മരുന്നുകൾ, അതുപോലെ തന്നെ ഇന്ധനം ഇതൊക്കെ ഞങ്ങൾ കട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞ അന്ന് മുതൽ ഇന്ന് വരെ ഇസ്രായേൽ, അന്നാണ് വാസ്തവത്തിൽ പല ആളുകളും അറിയുന്നത് ഗസ എന്ന് പറയുന്ന 365 സ്ക്വയർ കിലോമീറ്റർ മാത്രം ചുറ്റളവുള്ള 23 ലക്ഷം ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശത്തെ കഴിഞ്ഞ 20 വർഷമായി ഇത്രമാത്രം കടുത്ത ഉപരോധത്തിലാണ് ഇസ്രായേൽ കുടുക്കിയിട്ടിരുന്നത്. ഒരു ഒക്ടോബർ 7 പോലും, 2023 ഒക്ടോബർ 7-ന് നടന്ന ആ തുഫാനുൽ അക്സ എന്ന് വിളിക്കുന്ന ആ സംഭവം പോലും ഈ ഒരു ഉപരോധത്തിന്റെ ശക്തിയിൽ, അതിന്റെ ആ ഒരു കെടുതിയിൽ, അതിന്റെ ശരിക്കും ആ ഉപരോധം കൊണ്ട് വലഞ്ഞ ജനങ്ങളുടെ ഒരു പ്രതിരോധമായിരുന്നു. ഒരു പ്രതിരോധത്തിന്റെ ആളിക്കത്തലാണ് ശരിക്കും അന്ന് സംഭവിച്ചത്. അന്ന് മുതൽ ഇസ്രായേൽ ഇതെല്ലാം ഈ മനുഷ്യ സമൂഹത്തിന് നിഷേധിച്ചു. എന്ന് മാത്രമല്ല, ഏറ്റവും പ്രധാനം അതിനകത്ത് ക്രൂരതയുടെ അങ്ങേയറ്റമെന്ന് പറയുന്നത് ഈ യുദ്ധത്തിൽ അവരുടെ ബോംബേറുകളിലും അതുപോലെ തന്നെ ഡ്രോൺ ആക്രമണങ്ങളിലും പീരങ്കി മിസൈൽ ആക്രമണങ്ങളിലും ഒക്കെ പരിക്കേറ്റ മനുഷ്യരെ ചികിത്സിക്കുന്ന ആശുപത്രികൾ, അതുപോലെ പ്രസവിച്ചു വീണ നവജാത ശിശുക്കളെ സൂക്ഷിച്ചിട്ടുള്ള ഇൻക്യുബേറ്ററുകൾ, ഇതൊക്കെ നിഷ്കരുണം ഇസ്രായേൽ സൈന്യം ബോംബിട്ട് തകർക്കുകയാണ്. അവിടെയൊക്കെ അതിനൊക്കെ പറഞ്ഞ ന്യായം, ആ ന്യായത്തിന്റെ പരിഹാസ്യത അത് ലോകം, അൽഷിഫ ആശുപത്രി ബോംബിട്ട് തകർത്തതിന് ശേഷം ഇസ്രായേലി സൈന്യത്തിന്റെ വക്താവ് അവിടെ നിന്ന് കണ്ടെടുത്ത തെളിവുകൾ എന്ന് പറഞ്ഞ് അവതരിപ്പിച്ചതൊക്കെ വെറും പച്ച കള്ളമായിരുന്നു എന്ന് ലോകത്തിന് മുമ്പിൽ തെളിഞ്ഞു. ഹമാസിന്റെ ഒരു കമാൻഡ് സെന്റർ അങ്ങനെ അവിടെ ഇല്ല, സിവിലിയൻസിന്റെ ഇടയിൽ അവർ ഹമാസിന്റെ പോരാളികൾ ഒളിച്ചിരിക്കുന്നില്ല എന്നതൊക്കെ ലോകത്തിന് മുമ്പിൽ വെളിപ്പെട്ട സംഗതികളാണ്. പക്ഷെ അതൊന്നും ഈ തങ്ങളുടെ ഏതെങ്കിലും ഒരു കള്ളം പൊളിയുമ്പോ അടുത്ത കള്ളം എഴുന്നള്ളിക്കുക, അല്ലെങ്കിൽ അതിനെ മറികടക്കുന്ന രൂപത്തിൽ മറ്റൊരു PR propaganda കൊണ്ടുവരിക എന്ന ഒരു നടപടി മാത്രമാണ് ഇസ്രായേൽ സ്വീകരിച്ചത്. ഇപ്പൊ ഗസയിൽ ഒരൊറ്റ ആശുപത്രി പോലും ബാക്കിയില്ല, ഒരൊറ്റ ബേക്കറി പോലും ബാക്കിയില്ല, ഒറ്റ ഗ്രോസറി ഷോപ്പ് ബാക്കിയില്ല. ജനങ്ങൾ ലിറ്ററലി അക്ഷരാർത്ഥത്തിൽ മണ്ണ് തിന്ന് ജീവിക്കുന്ന ഫലസ്തീനി കുഞ്ഞുങ്ങൾ വരെ അവിടെ ഉണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. കുടിവെള്ളം, ശുദ്ധമായ ജലം ലഭിക്കാത്ത ഒരവസ്ഥ, പട്ടിണി കൊണ്ട് ആളുകൾ മരിച്ചു വീഴുന്ന ഒരവസ്ഥ ഈ ആധുനിക കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഗസയ്ക്ക് ചുറ്റും സമ്പന്നതയുടെ
യെസ്, അതാണ് നമുക്കൊക്കെ ചിന്തിക്കാവുന്നതിലും അപ്പുറം ദുരിത ജീവിതമാണ് ഗസയിലെ ഓരോരുത്തരും ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നാട് സമയക്കുറവുകൊണ്ടാണ് ഞാൻ ഇടപെട്ടത്. ശ്രീ താജ് ആലുവ, വളരെയധികം നന്ദി മീഡിയ വണിനൊപ്പം ചേർന്നതിന്. എന്തായാലും കെയ്റോയിൽ മധ്യസ്ഥ ചർച്ച പുരോഗമിക്കുകയാണ്. അതിൽ പുരോഗതിയുണ്ട് എന്ന് തന്നെ ട്രംപും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം, പ്രതീക്ഷിക്കാം ഗസയിൽ ഒരു യുദ്ധവിരാമമുണ്ടാകും. അവർ എല്ലാ കാലത്തും ഉറക്കെ ഉറക്കെ പറയുന്നത് പോലെ ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം പിറക്കുന്നതിനായി കാത്തിരിക്കാം.